Welcome to RK's Stories.
താളം ഭാഗം 61. റോസിന്റെ കല്യാണം പുതുശ്ശേരി തറവാട്ടിൽ വെച്ച് നടത്തണമെന്നതായിരുന്നു വല്യമ്മാവിന്റെയും ചെറിയമ്മാവിന്റെയും ആഗ്രഹം. അവർ അക്കാര്യം ശങ്കരന്മാരോട് തുറന്നു പറയുകയും ചെയ്തു. പെൺവീട്ടുകാരുടെ തീരുമാനത്തിന് തലകുലുക്കിയെങ്കിലും റോസിന്റെ കുഞ്ഞമ്മയും കുഞ്ഞാച്ചനും കൂടി വന്നിട്ട് അവസാന തീരുമാനമെടുക്കാമെന്ന് ശങ്കരന്മാരാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കല്യാണത്തിന് തീയതി നോക്കാൻ നിവിനോടൊപ്പം പോയ വല്യമ്മായും കുഞ്ഞമ്മായിയും തിരികെ എത്തിയത്. ലക്ഷ്മിയേടത്തിയും മൃദുലയും ആ സമയം മുകളിലത്തെ മുറിയിലിരുന്ന് രണ്ട് കല്യാണങ്ങൾ അടുപ്പിച്ച് വരുന്നതുകൊണ്ട് എടുക്കേണ്ട വസ്ത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. അതിലൊന്നും വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ അക്കുവിനെയും കളിപ്പിച്ചുകൊണ്ടിരുന്ന റോസ് ഇടയ്ക്ക് നോക്കിയപ്പോൾ ഇഞ്ചി കടിച്ച കുരങ്ങനെ കൂട്ടിരിക്കുന്ന ജെസ്സിയെ കണ്ടതും അവളുടെ തലക്കിട്ടൊന്ന് കിഴുക്കി.
എന്തോന്നാടി കൊച്ചേ, കല്യാണക്കാര്യം പറഞ്ഞപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്നതാ ഞാൻ. എന്താ പറ്റിയ നിനക്ക്?
അത് കേട്ടതും ലക്ഷ്മിയേടത്തിയുടെയും മൃദുലയുടെയും നോട്ടം അങ്ങോട്ടേക്കെത്തി. അവരുടെ നോട്ടം കൂടി കണ്ടതോടെ പറയാൻ വന്നത് വിഴുങ്ങിക്കൊണ്ട് ജെസ്സി തലകുലുക്കി.
ഒന്നുമില്ല റോസേച്ചി. പിന്നെ നീ എന്തോന്നിനെ ഇങ്ങനെ ഓങ്ങിപ്പിടിച്ചിരിക്കുന്നേ?
അതിനു മറുപടി പറയാതെ നഖം കൊണ്ട് കട്ടിലിൽ പോറിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവൾ ഇടം കണ്ടിട്ട് ലക്ഷ്മിയേടത്തിയും മൃദുലയെ നോക്കുകയും ചെയ്തു.
ഡി,
റോസ് ഒന്നുകൂടി അവളുടെ കിറുക്കിട്ട് തോണ്ടി.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞുകൊണ്ട് റോസേച്ചി അമ്മച്ചി വിളിച്ചപ്പോ അമ്മച്ചി എന്തോന്നാ പറഞ്ഞേ? ഒന്നും പറഞ്ഞില്ല. എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറഞ്ഞപ്പോ കല്യാണക്കാര്യം വല്ലതുമാണോടി എന്ന് രണ്ടാമതും ചോദിച്ചു. കുഞ്ഞമ്മ ഇങ്ങോട്ട് വാ എന്നിട്ട് പറയെന്ന് പറഞ്ഞതും ഫോൺ കട്ട് ചെയ്തു. അത്രയേ ഉള്ളൂ. എന്തോന്നാ ഒരു മൂളല്?
റോസ് അവളെ പിടിച്ച് നേരെ ഇരുത്തിയിട്ട് ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി.
നീ കാര്യം പറയ ജെസ്സിയെ. ഈ കല്യാണത്തിന് അമ്മച്ചി സമ്മതിക്കില്ല റോസേച്ചി.
ലക്ഷ്മിയേടത്തിയുടെയും മൃദുലയുടെയും മുഖങ്ങളിലെ സന്തോഷം കെട്ടുപോയി. റോസിന്റെ മുഖത്തും ആകാംക്ഷ നിറഞ്ഞു.
എന്താ കാര്യം?
അവൾ ചോദിച്ചു.
റോസേച്ചി ഞങ്ങളുടെ മതത്തിൽ നിന്ന് തന്നെയുള്ള ആരെങ്കിലും കെട്ടണമെന്നാ അമ്മച്ചിക്ക്. ആഹാ, അത്രേ ഉള്ളൂ. അതൊക്കെ ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കൊള്ളാം. എങ്ങനെ?
വഴിയെറിഞ്ഞാൽ തനിക്കും അത് പ്രയോഗിക്കാമല്ലോ എന്നുള്ള ആഗ്രഹത്തോടെ ജെസ്സി കണ്ണുകൾ വിടർത്തി റോസിനെ നോക്കി.
നിസ്സാരം.
കണ്ണുകൾ തിരുമ്മി ചുവപ്പിച്ചിട്ട് റോസ് ജെസ്സിയുടെ കൈകൾ എടുത്തു പിടിച്ചു.
കുഞ്ഞമ്മ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഗർഭിണിയാണ് കുഞ്ഞമ്മേ.
ഇനിയിപ്പോ സേതുവേട്ടനെ വിവാഹം കഴിക്കാതെ എന്റെ മുന്നിൽ മറ്റു മാർഗങ്ങളൊന്നുമില്ല.
അതും പറഞ്ഞിട്ട് അവൾ മുഖം പൊത്തി ഒരൊറ്റ കരച്ചിൽ. ലക്ഷ്മിയേടത്തിയും മൃദുലയും ജെസിയും കണ്ണും മിഴിച്ചിരുന്നു. അക്കു തന്റെ കുഞ്ഞു കൈകളാൽ അവളുടെ മുഖത്തു നിന്നും കൈകൾ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈകൾ മാറ്റിയിട്ട് റോസ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു.
എങ്ങനെയുണ്ട് ഐഡിയ?
ലക്ഷ്മിയേടത്തിയും മൃദുലയും അവളുടെ ചിരിയിൽ പങ്കുചേർന്നപ്പോ ഈ ഒരു ബുദ്ധി തനിക്കെന്തുകൊണ്ട് തോന്നിയില്ല എന്ന് പരിതാപപ്പെടുകയായിരുന്നു ജെസ്സിയുടെ മനസ്സ്. എല്ലാവരും വന്നേ, കല്യാണത്തിന്റെ ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. മുകളിലേക്ക് കയറി വന്ന രഘുനന്ദൻ പറഞ്ഞതും നാലുപേരും ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ആ മോള് വാ. റോസിനെ കണ്ടതും വല്യമ്മാവൻ അവളെ അടുത്തേക്ക് വിളിച്ചു. ലക്ഷ്മി അക്കുവിനു വേണ്ടി കൈ നീട്ടിയെങ്കിലും അവൻ പോകാതെ റോസിന്റെ തോളിലേക്ക് ചാരിക്കിടന്നതേയുള്ളൂ.
എടാ നീ ആള് കൊള്ളാലോ, ദേ ഇവളിന്ന് പോകും, അപ്പൊ നീ വരുവേ അമ്മയെന്നും വിളിച്ചോണ്ട്.
അമ്മയുടെ പരിഭവം കേൾക്കാത്ത വണ്ണം അവൻ റോസിന്റെ കഴുത്തിനിടയിലേക്ക് മുഖം പൂഴ്ത്തി. റോസ് അവനെയും കൊണ്ട് വല്യമ്മാവന്റെ അടുത്തേക്ക് ചെന്നിരുന്നു. മോളെ, അടുത്ത മാസം, അതായത് മെയ് 26-ാം തീയതി ഞായറാഴ്ചയാണ് മുഹൂർത്തം കുറിച്ച് കിട്ടിയിരിക്കുന്നത്. ആ ദിവസം തന്നെ അങ്ങ് നടത്താമെന്നാ ഞങ്ങളിപ്പോ ആലോചിച്ചിരിക്കുന്നത്. വിവാഹം ഇവിടെ തറവാട്ടിൽ വെച്ച് നടത്തുന്നതിന് മോൾക്ക് വിരോധം വല്ലതും ഉണ്ടോ?
ഇവിടെ വെച്ച് നടത്തുന്നതില് കുഴപ്പമൊന്നുമില്ല വല്യമ്മാവ. പക്ഷെ തലേ ദിവസമെങ്കിലും എനിക്ക് അപ്പച്ചന്റെയും അമ്മച്ചിയുടെയും കുഴിമാടത്തിലൊക്കെ പോയൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റണം.
അത് നമുക്ക് ശരിയാക്കാം. ശിവൻ ഉറപ്പു പറഞ്ഞപ്പോ പിന്നെ മറ്റൊന്നും റോസിന് പറയാനുണ്ടായിരുന്നില്ല. യാമിയുടെ വിവാഹം ജൂൺ 2-നും അത് കഴിഞ്ഞുള്ള പിന്നത്തെ ഞായറാഴ്ച ജൂൺ 9-ന് പ്രജിത്തിന്റെയും അർജുന്റെയും വിവാഹമാണല്ലോ എന്ന് ആലോചിക്കുകയായിരുന്നു അവൾ. ആ സമയത്താണ് മുറ്റത്തു നിന്നും കാറിന്റെ ഒരു ഹോണടി ശബ്ദം അവർ കേട്ടത്. അവരെത്തിയെന്ന് തോന്നുന്നു, സേതു പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും പുതുശ്ശേരിക്കാരും അവരെ സ്വീകരിക്കാനായി മുന്നിട്ടിറങ്ങി. കാര്യമെന്തെന്നറിയാത്തതിന്റെ പരിഭ്രമത്തോടെയാണ് സ്റ്റെല്ല കുഞ്ഞമ്മ കയറി വന്നത്. ജോൺ കുഞ്ഞാച്ചനാകട്ടെ എല്ലാവരെയും പരിചയപ്പെടാനുള്ള ഉത്സാഹത്തോടെ വരാന്തയിൽ തന്നെ നിന്നു. നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം, വല്യമ്മാവൻ പറഞ്ഞതും എല്ലാവരും അകത്തേക്ക് കയറി. കാര്യമറിയാനുള്ള ആകാംക്ഷയോടെ സ്റ്റെല്ല കുഞ്ഞമ്മ ഓരോരുത്തരെ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. റോസ് ഞങ്ങളുടെ ഒരേ ഒരു പെങ്ങളുടെ മകളാണെന്ന് ജോണിനും സ്റ്റെല്ലയ്ക്കും അറിയാലോ. വല്യമ്മാവൻ സംസാരം തുടങ്ങി വെച്ചപ്പോ ബാക്കിയുള്ളവ ശ്രദ്ധയോടെ കേട്ടിരുന്നു. അവളിപ്പോ അവിടത്തെ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുക എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്കും നിങ്ങൾക്കും ഒരുപോലെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, ശരിയല്ലേ? അതെ എന്ന അർത്ഥത്തിൽ ജോൺ കുഞ്ഞാച്ചനും സ്റ്റെല്ല കുഞ്ഞമ്മയും തല കുലുക്കി.
ഇന്നിപ്പോ വീട് കാണാൻ ഇവർ വന്നപ്പോഴാ സേതുവിനെ കൊണ്ട് നമ്മുടെ റോസിനെ അങ്ങ് വിവാഹം കഴിപ്പിച്ചാലോ എന്നൊരാലോചന ഞങ്ങൾക്ക് തോന്നിയത്. ചോദിച്ചപ്പോ അവർക്ക് രണ്ടുപേർക്കും ഇക്കാര്യത്തിൽ താല്പര്യവുമുണ്ട്. എന്നാ പിന്നെ അവരുടെ അപ്പച്ചന്റെ വീട്ടുകാരെന്ന നിലയ്ക്ക് നിങ്ങളെ കൂടി ഒന്ന് വിളിച്ച് ചോദിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു രീതി എന്ന് കരുതിയിട്ടാ നിങ്ങളോട് ഇത്രയിടം വരെ വരാൻ പറഞ്ഞത്. ഇത്രയും പറഞ്ഞാൽ പോരെന്ന് ചോദിക്കും പോലെ അങ്ങേര് ചെറിയമ്മാവനെ നോക്കി. മതിയെന്ന മട്ടിൽ ചെറിയമ്മാവൻ തല കുലുക്കുകയും ചെയ്തു. വിചാരിച്ച ആള് മാറിപ്പോയെങ്കിലും പ്രതീക്ഷിച്ച കാര്യം തന്നെ കേട്ടതിന്റെ ഷോക്കിലായിരുന്നു സ്റ്റെല്ല കുഞ്ഞമ്മ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന്റെ വേവലാതിയോടെ പുള്ളിക്കാരി ജോൺ കുഞ്ഞാച്ചനെ നോക്കി. അങ്ങേരാവട്ടെ കല്യാണം ഇപ്പോൾ തന്നെ നടത്തിയാലും തരക്കേടില്ലെന്ന മട്ടിലായിരിപ്പ്. ഉള്ളിൽ വിറഞ്ഞു കയറിയത് അടക്കി വെച്ചുകൊണ്ട് സ്റ്റെല്ല കുഞ്ഞമ്മ ചുറ്റിനും നിൽക്കുന്നവരെ നോക്കി. ഒരഭിപ്രായത്തിനായി അവരെല്ലാം കാത്തു നിൽക്കുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുള്ളിക്കാരി എല്ലാവരെയും നോക്കി വെളുക്കെ ചിരിച്ചു.
ഇതിപ്പോ ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചതൊക്കെ നിങ്ങളുടെ നല്ല മനസ്സ്. പക്ഷേ എന്നോടൊന്നും തോന്നരുത്. ഈ ഒരു കല്യാണത്തിന് സമ്മതിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഞങ്ങൾക്ക്. അത് വേറൊന്നും കൊണ്ടല്ല, റോസിനെ കുഞ്ഞച്ചാച്ചൻ ചെറുതിലെ തന്നെ മാമോദീസ മുക്കിയതാന്നേ. ഇനിയിപ്പോ അവളൊരു അന്യമതത്തിൽ നിന്നും വിവാഹം കഴിച്ചാലേ പള്ളിയിൽ നിന്നും അവൾക്ക് വിലക്ക് വരും. അതുകൊണ്ടാ, അല്ലാതെ ഞങ്ങൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായത് കൊണ്ടല്ല കേട്ടോ. മറ്റൊന്നും വിചാരിക്കരുത് കേട്ടോ.
കൂട്ടത്തിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ പുള്ളിക്കാരി ജോൺ കുഞ്ഞാച്ചനെ ആരും കാണാതെ കൈമുട്ടുകൊണ്ടൊന്ന് കുത്തി. പക്ഷെ അങ്ങേരത് ശ്രദ്ധിക്കാതെ മച്ചിലെ കൊത്തുപണികളും നോക്കിയിരിക്കുകയായിരുന്നു ആ സമയം. ഉള്ളിൽ മുളപൊട്ടിയ സന്തോഷം അടക്കി പിടിച്ചുകൊണ്ട് പ്രജിത്ത് രഘുവിനെ ശിവനെയും നോക്കി. അവരുടെ നോട്ടം തനിക്ക് നേരെയാണെന്ന് കണ്ടതും മുഖത്തൊരു ശോകഭാവം വരുത്തിക്കൊണ്ട് അവൻ തല കുനിച്ചു.
കുഞ്ഞമ്മേ.
കുഞ്ഞമ്മയുടെ മറുപടി കേട്ട് മ്ലാനമായിരുന്ന മുഖങ്ങൾ റോസ് വിളിച്ചത് കേട്ട് അവളുടെ നേരെ തിരിഞ്ഞു.
ഒരു മിനിറ്റ് കുഞ്ഞമ്മൊന്ന് വരാവോ? എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
റോസ് പറഞ്ഞത് കേട്ട് സ്റ്റെല്ല കുഞ്ഞമ്മ എഴുന്നേറ്റ് അവൾക്കു പിന്നാലെ അകത്തേക്ക് നടന്നു. താനാഗ്രഹിച്ച ഗർഭമാണ് ആ അകത്തേക്ക് പോകുന്നതെന്ന വിഷാദത്തോടെ ജെസ്സി നഖവും കടിച്ചു നിന്നു. ലക്ഷ്മിയും മൃദുലയും ചിരി അടക്കി നിൽക്കുന്നത് ശ്രദ്ധിച്ച നിവിൻ കണ്ണുകൾ കൊണ്ട് എന്തെന്ന് ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്ന് അവർ കണ്ണടച്ച് കാട്ടുക മാത്രമാണ് ചെയ്തത്. അല്പനേരത്തിന് ശേഷം തിരികെ വന്ന സ്റ്റെല്ല കുഞ്ഞമ്മയുടെ മുഖം ശോകമൂകമായിരുന്നു. കസേരയിലേക്ക് തിരികെ വന്നിരുന്ന അവരെ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി.
അതിപ്പോ ഇവൾക്ക് ഈ കല്യാണം തന്നെ മതി എന്നാ പറയുന്നേ. അവൾ അങ്ങനെ ഒരു നിർബന്ധം പിടിക്കുമ്പോ പിന്നെ എന്തോ പറയാനാ. ആലോചിച്ചപ്പോ അതും ശരിയാന്ന് തോന്നി. എന്തായാലും അവളുടെ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോ സേതുവല്ലേ കൂടെ നടക്കുന്നേ. അതുകൊണ്ട് ഇനി ഒരു പേരുദോഷവും ഉണ്ടാകണ്ട.
എല്ലാ മുഖങ്ങളും അതോടെ തെളിഞ്ഞു. പക്ഷേ കസേരയിൽ നേരെ ഇരിക്കാൻ പറ്റാതെ വിഷമിച്ചിരുന്ന ഒരു മുഖം മാത്രം അങ്ങ് മങ്ങിപ്പോയി.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിയാലോ?
കുഞ്ഞമ്മ പാതി എഴുന്നേറ്റുകൊണ്ടാണ് കുഞ്ഞാച്ചനോട് ചോദിച്ചത്. അയ്യോ, അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകുന്നേ? ഇവളുടെ കാര്യത്തിൽ നിങ്ങൾക്കും തുല്യ അവകാശമല്ലേ ഉള്ളത്? പെട്ടെന്നെടുത്ത തീരുമാനമാണെങ്കിലും ഇവിടെ ഇപ്പോൾ എല്ലാവരും ഉള്ളത് കൊണ്ട് നമുക്ക് നിശ്ചയത്തിന്റെയും ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ അങ്ങ് തീരുമാനിച്ചേക്കാം, ശങ്കരൻ മാരാർ പറഞ്ഞു. അതെ, അത് ശരിയാ. ജോൺ കുഞ്ഞാച്ചൻ അതിനെ ശരിവെക്കുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ടുള്ള ചർച്ചയിൽ കുഞ്ഞമ്മ വലിയ താല്പര്യമില്ലാത്ത മട്ടിലും അല്പം സങ്കടത്തിലുമായിരുന്നു ഇരുന്നത്. ചുറ്റിനും ഇരുന്നവർ അത് ശ്രദ്ധിച്ചെങ്കിലും ആരും അതത്ര കാര്യമാക്കിയില്ല. നിശ്ചയത്തിന് 2 മുഹൂർത്തങ്ങൾ കുറിച്ച് കിട്ടിയതിൽ നിന്നും മെയ് മാസം തന്നെ രണ്ടാമത്തെ ഞായറാഴ്ച പുതുശ്ശേരി തറവാട്ടിൽ വെച്ച് നിശ്ചയം നടത്താമെന്ന് കൂടി എല്ലാവരും ചേർന്നങ്ങ് തീരുമാനിച്ചു. കാര്യങ്ങളെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞതും വീണ്ടും കുഞ്ഞമ്മ പോകാനായി എഴുന്നേറ്റു.
ഇരിക്കുന്നേ, ഇനിയിപ്പൊ ചായയൊക്കെ കുടിച്ചിട്ട് പോവാം.
വല്യമ്മായി നിർബന്ധിച്ചപ്പോ മനസ്സില്ലാ മനസ്സോടെ കുഞ്ഞമ്മ വീണ്ടും കസേരയിലേക്കിരുന്നു. തറവാട്ടിൽ തന്നെ ഉണ്ടാക്കിയ പലഹാരങ്ങൾ നിരത്തി വെച്ച മേശയ്ക്കു ചുറ്റിനും എല്ലാവരും ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു. രഘു തൊട്ടടുത്തിരുന്ന ശിവനെ ഒന്ന് തോണ്ടി. അവൻ എഴുന്നേറ്റ് നിന്നിട്ട് ഒന്ന് ചുമച്ചു. എല്ലാവരുടെയും നോട്ടം അവനിലേക്ക് വന്നു വീണു. കാര്യങ്ങളൊക്കെ ഇത്രയുമായ സ്ഥിതിക്ക് എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധ തന്നിലേക്ക് എത്തിയെന്ന് കണ്ടതും അവൻ പറഞ്ഞു, എനിക്ക് ജെസ്സിയെ ഇഷ്ടമാണ്. അവളെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുമുണ്ട്. പെട്ടെന്നുണ്ടായ ഷോക്കിൽ ചായ നെറുകയിലേക്ക് കയറിയപ്പോ കുഞ്ഞമ്മ അറിയാതെ ചുമച്ചുപോയി. ചീറ്റിത്തെറിച്ച ചായ കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ട മുഖവുമായി കുഞ്ഞാച്ചൻ തൊട്ടരികെ മിഴിച്ചിരുന്നു. ജെസ്സി ആവട്ടെ ഭൂമി കുഴിച്ച് താഴേക്ക് പോകാൻ വല്ല മാർഗവും കിട്ടുമോ എന്ന വെപ്രാളത്തോടെ മുഖവും കുനിച്ചിരുന്നു. ഇതൊക്കെ എപ്പോ എന്ന ചിന്തയോടെ വാ പൊളിച്ചിരിക്കുകയായിരുന്നു റോസ് ഉൾപ്പെടെ ബാക്കിയുള്ളവർ. പെട്ടെന്നുണ്ടായ അമ്പരപ്പിൽ നിന്നും ആദ്യം പുറത്തു വന്നത് സേതുവായിരുന്നു. മുഖം നിറയെ ചായയുമായി ദൈന്യതയോടെ ഇരിക്കുന്ന കുഞ്ഞാച്ചനെ കണ്ട് ചിരി വന്നെങ്കിലും അങ്ങേരുടെ ആ ഇരിപ്പ് കണ്ട് സഹതാപത്തോടെ ചിരി അടക്കിക്കൊണ്ട് അവൻ എഴുന്നേറ്റു. കുഞ്ഞാച്ചൻ വന്നേ, നമുക്കേ ആദ്യം ആ മുഖം ഒന്ന് അങ്ങോട്ട് കഴുകാം. കൈകൊണ്ട് മുഖമൊന്ന് വടിച്ചിട്ട് കുഞ്ഞാച്ചൻ എഴുന്നേൽക്കുകയായിരുന്നു. ആ സമയത്താണ് സ്റ്റെല്ല കുഞ്ഞമ്മയ്ക്കും ബോധം വീണത്. അവർ കലി ഇളകിക്കൊണ്ട് ചാടി എഴുന്നേറ്റു.
ഓ, ഇനി ഈ മുഖമൊക്കെ കഴുകി സുന്ദരനാകാഞ്ഞിട്ട് നിങ്ങൾ വന്നേ മനുഷ്യ, മുഖമൊക്കെ നമുക്ക് പോകും വഴി കഴുകാം.
കുഞ്ഞാച്ചനെ കയ്യിൽ പിടിച്ച് നിർത്തിയിട്ട് അവർ ജെസ്സിയെ നോക്കി അലറി,
എഴുന്നേൽക്കടി.
ഞെട്ടിപ്പോയ ജെസ്സി ചാടി എഴുന്നേറ്റു.
ഇതിനാന്നോടി നിന്നെ ഞാൻ ഇവളുടെ കൂടെ അയച്ചത്?
റോസിനെ ചൂണ്ടിക്കൊണ്ട് സ്റ്റെല്ല കുഞ്ഞമ്മ ചീറിയപ്പോ ജെസ്സി ഭയത്തോടെ മുഖം കുനിച്ചു.
കുഞ്ഞമ്മ ഇങ്ങനെ ദേഷ്യപ്പെടാതെ അവിടെ ഇരിക്കുന്നേ, നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാമല്ലോ.
റോസ് നയത്തിൽ കുഞ്ഞമ്മയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു.
റോസേ, നീ മിണ്ടരുത്.
പുള്ളിക്കാരി അവളെ നോക്കി പല്ല് കടിച്ചു.
നിനക്ക് ഈ സേതുവിനെ ഇഷ്ടമാണെന്നും അവനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നും അതൊന്നും പോരാത്തതിന് ഇവനെയും നിന്നെയും ചേർത്ത് കരക്കാരി വേണ്ടാത്തതൊക്കെ പറഞ്ഞുണ്ടാക്കിയേക്കുവാന്നും പറഞ്ഞപ്പോ ഞാനങ്ങ് സമ്മതിച്ചെന്നും വെച്ചേ ഇവളുടെ കാര്യത്തിന് വേണ്ടി നീ എന്നോട് തർക്കിക്കാൻ വരരുത്. അങ്ങനെ മറ്റൊരു മതത്തിൽ നിന്നൊരു ചെറുക്കനെ ഇവൾക്ക് വേണ്ടി കണ്ടെത്തേണ്ട കാര്യമൊന്നും എന്തായാലും ഈ സ്റ്റെല്ലക്കില്ല.
അപ്പോ ഗർഭത്തിന്റെ കാര്യം റോസേച്ചി പറഞ്ഞില്ലേ എന്ന് ഓർത്തുകൊണ്ട് ജെസി അതിനിടയിൽ റോസിനെ ഒന്ന് പാളി നോക്കി. ആ ഒരു ചാൻസ് ഉണ്ടല്ലോ എന്ന് ആശ്വസിക്കുന്നതിനിടയിലാണ് അവൾ അപ്പച്ചന്റെ ശബ്ദം കേട്ടത്. ഹാ, നീ അവിടെ ഇരിക്കിഷ്ടല്ല. ആ പയ്യൻ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞെന്ന് കരുതി ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ? പറ്റില്ലെങ്കിൽ പറ്റില്ല, അത്രയല്ലേ ഉള്ളൂ. അത് നമുക്ക് സമാധാനമായിട്ടിരുന്ന് പറയാലോ. സ്റ്റെല്ല കുഞ്ഞമ്മ ജോൺ കുഞ്ഞാച്ചനെ തുറിച്ചൊന്ന് നോക്കി.
നിങ്ങളവിടെ സമാധാനിച്ചോണ്ടിരുന്നോ? ഓടി ഇവിടെ.
ജെസ്സിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് കുഞ്ഞമ്മ പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. മേശയുടെ മറുപുറത്തിരുന്ന ശിവൻ ഒറ്റ കുതിപ്പിനാണ് ഇപ്പുറത്തെത്തിയത്. മുന്നിൽ അവൻ വന്ന് വിരിഞ്ഞു നിന്നപ്പോ സ്റ്റെല്ല കുഞ്ഞമ്മ ഒന്ന് പേടിച്ചു. അവൻ കുഞ്ഞമ്മയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മച്ചി, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് ജെസിക്കോ ഇവിടെ ഉള്ളവർക്കോ അറിയില്ല. ഈ കാര്യം അമ്മച്ചി ഉള്ളപ്പോ തന്നെ പറയാമെന്ന് ഓർത്തിട്ടാ ഇപ്പൊ ഇവിടെ വെച്ച് ഞാനത് പറഞ്ഞത്. സത്യം പറയാലോ അമ്മച്ചി, ജെസ്സിയെ പോലെ നല്ലൊരു കൊച്ചിനെ എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അത് പിന്നെ അമ്മച്ചിയല്ലേ വളർത്തിയത്, ആ ഒരു ഗുണം കാണാതിരിക്കോ? ഏതൊരു ചെറുപ്പക്കാരനും ആഗ്രഹിക്കില്ല അമ്മച്ചി ഇതുപോലെ നല്ലൊരു പെൺകുട്ടി വിവാഹം കഴിക്കാൻ. ആ പെൺകുട്ടി അമ്മച്ചിയെ പോലെ ഇത്രയ്ക്ക് സ്നേഹവും കരുതലും ഒക്കെ ഉള്ളൊരു അമ്മച്ചിയുടെ മകളാവുമ്പോ പിന്നെ പറയാനുണ്ടോ? ഇനി പറ, തെറ്റെന്റേതാണോ ഈ ജെസ്സി കൊച്ചിൻ്റെതാണോ? ആ പുകഴ്ത്തൽ കേട്ടതോടെ സ്റ്റെല്ല കുഞ്ഞമ്മയുടെ മനസ്സങ്ങിളകി. ഇവൻ ഇതുപോലെയൊക്കെ വർത്താനം പറയോടി? ബ്രഹ്മാനന്ദൻ ചെറിയമ്മാവൻ തൊട്ടടുത്തിരുന്ന ബാമച്ചെറിയമ്മായോട് രഹസ്യമായിട്ട് ചോദിച്ചു.
നിങ്ങളുടെ അല്ലേ മോൻ?
പുള്ളിക്കാരി സമർത്ഥിച്ചതോടെ അത് സമ്മതിച്ചും കൊണ്ട് ബ്രഹ്മാനന്ദൻ തലയിളക്കി.
മോനെ,
ശിവൻ പതപ്പിച്ച ആ സോപ്പിൽ പതഞ്ഞതുപോലെ കുഞ്ഞമ്മയുടെ വാക്കുകളും മയമുള്ളതായി.
നിങ്ങളൊക്കെ ചെറുപ്പക്കാരാ, കാര്യം മനസ്സിലാവാതെ ഓരോന്നങ്ങ് എടുത്തു ചാടി ചെയ്യും. ചെറുവാണിയൂരെ പള്ളിയിലെ അച്ഛൻ ചോദിച്ചാലും റോസിന്റെ കാര്യത്തിൽ ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ആ ഒരു കാര്യം പറയാം. പക്ഷെ ജെസ്സിയുടെ കാര്യം അതാന്നോ, ഇടവക്കാര് മൊത്തം ഞങ്ങൾക്ക് എതിരാകും. അത് മാത്രമല്ല, അവൾക്ക് ഈ ഒരു കാര്യത്തിൽ താല്പര്യം വല്ലതുണ്ടോന്ന് അറിയണ്ടേ? ജെസ്സിയേ,
റോസ് ഈണത്തിൽ നീട്ടി വിളിച്ചു.
എല്ലാവർക്കും ഇഷ്ടമാന്നേ, എനിക്കും ഇഷ്ടമാ.
കിട്ടിയ അവസരം പാഴാക്കാതെ അവൾ മുഖം കുനിച്ചുകൊണ്ട് തന്നെ മറുപടിയും നൽകി. സ്റ്റെല്ല കുഞ്ഞമ്മ കണ്ണുകൾ മിഴിച്ച് ജെസ്സിയെ നോക്കി. അവളാകട്ടെ അപ്പോഴും ആരെയും ശ്രദ്ധിക്കാതെ താഴോട്ടും നോക്കി നിൽപ്പായിരുന്നു. ദേ സ്റ്റെല്ലാമ്മച്ചി കേട്ടല്ലോ, ഇനിയിപ്പോ ആരാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാ ഞങ്ങൾ വേണമെങ്കിൽ നേരിട്ടങ്ങ് പോയി സംസാരിക്കാം. രഘുനന്ദൻ മുണ്ടും മടക്കി കുത്തി എഴുന്നേറ്റു. ഇരിയടാ അവിടെ. നിവിൻ കണ്ണുരുട്ടിയപ്പോ രഘു ഇളിച്ചും കൊണ്ട് മടക്കി കുത്തഴിച്ചിട്ടു. അല്ല, എല്ലാവരെയും രമ്യതയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഉവ്വ്, മനസ്സിലായി. അതോടെ കൂടുതലൊന്നും പറയാതെ രഘു തിരികെയിരുന്നു. അത്രയും നേരം നിശബ്ദനായിരുന്ന ബാലകൃഷ്ണ മേനോൻ എഴുന്നേറ്റു. സ്ഥാനം കൊണ്ട് നോക്കുകയാണെങ്കിൽ കരിപ്പനക്കാട്ടുകാരേക്കാൾ ഒട്ടും പുറകിലല്ല പുതുശ്ശേരിക്കാര്. സ്വത്തിന്റെ കാര്യത്തിലാണെങ്കിലും പുതുശ്ശേരിക്കാർ ഒരു പടിക്ക് മുന്നിൽ നിൽക്കും. പിന്നെ രണ്ടു മതമായി പോയത് അതിപ്പോ പിള്ളേരുടെ തെറ്റല്ലല്ലോ സ്റ്റെല്ലാമ്മേ. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെന്നേ. മറ്റുള്ളവരുടെ കാര്യം പോട്ടെ, എന്റെ പെങ്ങളുടെയും സ്റ്റെല്ലാമ്മയുടെ ആങ്ങളുടെയും കാര്യം ഓർത്താ പോരെ.
സ്വത്തുക്കളൊക്കെ ഉണ്ടായിട്ടും എന്തായിരുന്നു കാര്യം? രണ്ടുപേരും അരിഷ്ടിച്ചാ ജീവിച്ചത്. ഒടുവിൽ എങ്ങും എത്താതെ അങ്ങ് മരിച്ചു പോവുകയും ചെയ്തു. നമ്മളുടെയൊക്കെ മക്കളും ഇനി അത് തന്നെ അനുഭവിക്കണോ? നമുക്കെങ്കിലും അത്തരം തിരുത്തലുകൾക്കൊക്കെ തുടക്കം കുറിച്ചുകൂടെ? അല്ലെങ്കിൽ തന്നെ ഇപ്പോ ഈശ്വര ചൈതന്യത്തിന് മുന്നിലുണ്ടോ ഈ ജാതിയും മതവുമൊക്കെ? ശങ്കരന്മാരാരും തന്റെ അഭിപ്രായം പറഞ്ഞതോടെ സ്റ്റെല്ല കുഞ്ഞമ്മ നിശബ്ദയായി ജോൺ കുഞ്ഞാച്ചനെ നോക്കി. വാ, താൻ ഇവിടെ ഇരിക്കേ. കുഞ്ഞാച്ചൻ സമാധാനപൂർവ്വം പറഞ്ഞതോടെ വഴങ്ങിക്കൊണ്ട് സ്റ്റെല്ല കുഞ്ഞമ്മ തിരികെ കസേരയിലേക്കിരുന്നു. അപ്പച്ചന്റെ ഒരു ഇളയ പെങ്ങളുണ്ട്, ശോശക്കുഞ്ഞമ്മ. പുള്ളിക്കാരിയോടുകൂടി ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം. എന്നിട്ട് പറഞ്ഞാൽ പോരെ? കുഞ്ഞാച്ചൻ ബാലകൃഷ്ണ വല്യമ്മാവനോടാണ് ചോദിച്ചത്. മതി, ധാരാളം മതി. പുള്ളിക്കാരനത് തല കുലുക്കി സമ്മതിച്ചു. അത്രയും നേരം നിശബ്ദയായിരുന്ന ലക്ഷ്മി അപ്പോൾ വാ തുറന്നു.
കഴിഞ്ഞ പ്രാവശ്യം ജെസ്സി കൊച്ചി ഇവിടെ വന്നപ്പോ ശിവനല്ലേ അവളുടെ ജീവൻ രക്ഷിച്ചത്? അങ്ങനെ നോക്കുമ്പോ അവളുടെ ജീവൻ അവൻ അവകാശപ്പെട്ടത് തന്നെയല്ലേ?
സ്റ്റെല്ല കുഞ്ഞമ്മ നെഞ്ചിൽ കൈവച്ച് ലക്ഷ്മിയെ നോക്കി.
ഇതെന്തോന്നൊക്കെയാ ഞാനീ കേൾക്കുന്നേ? ജീവൻ രക്ഷിച്ചെന്നോ? അതെ കുഞ്ഞമ്മേ.
റോസ് എഴുന്നേറ്റ് ചെന്ന് കുഞ്ഞമ്മയുടെ തോളിൽ പിടിച്ചു.
കുഞ്ഞമ്മ പേടിക്കണ്ടെന്നോർത്ത് പറയാതിരുന്നതല്ലേ. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ബോട്ടിങ്ങിന് പോയപ്പോ നമ്മുടെ ജെസ്സി വെള്ളത്തിൽ വീണു. ശിവേട്ടനാ വെള്ളത്തിൽ ചാടി അവളെ രക്ഷിച്ചത്. വെള്ളത്തിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടുവരുമ്പോ അവൾക്ക് നെഞ്ചടിപ്പും ശ്വാസം ഒന്നും ഉണ്ടായിരുന്നില്ല. മരിച്ചെന്നാ ഞങ്ങളൊക്കെ കരുതിയത്. ശിവേട്ടൻ തന്നെയാ വായിലൂടെ അവൾക്ക് കൃത്രിമ ശ്വാസം നൽകിയത്. ഇപ്പോൾ അവൾ ശ്വസിക്കുന്നത് പോലും ശിവേട്ടൻ നൽകിയ ശ്വാസമാ കുഞ്ഞമ്മേ.
കുഞ്ഞമ്മ ഒരു ഏങ്ങലോടെ എഴുന്നേറ്റ് ചെന്ന് ജെസ്സിയെ കെട്ടിപ്പിടിച്ചു. അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് കണ്ടപ്പോ ജെസ്സിക്കും കരച്ചിൽ വന്നു. അവളുടെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. കുഞ്ഞാച്ചൻ തൊട്ടടുത്ത് നിന്നിരുന്ന ശിവന്റെ കൈകളിൽ പിടിച്ച് അവനെ നോക്കി. അങ്ങേരുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. ജീവന്റെ തന്നെ ഭാഗമായ ഒരേ ഒരു മോളെ രക്ഷിച്ചതിന്റെ നന്ദി കുഞ്ഞാച്ചന്റെ കണ്ണുകളിലും ആ സമയം കണ്ണുനീരായി നിറഞ്ഞു നിന്നിരുന്നു. അങ്ങേരുടെ ആ വീർപ്പ് മുട്ടിയുള്ള നിൽപ്പ് കണ്ട് അവനും വല്ലാതെയായി. അല്പനേരം അങ്ങനെ നിന്ന ശേഷം അങ്ങേര് പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവനും അങ്ങേരെ കൈകൾ കൊണ്ടൊന്ന് ചുറ്റിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. എന്നിട്ട് തിരികെ കസേരയിലേക്ക് തന്നെ ഇരുത്തി. ഇരിക്കുമ്പോഴും അങ്ങേര് അവന്റെ കൈകൾ വിടാതെ പിടിച്ചിരുന്നു. അല്പനേരം ജെസ്സിയെ ഓമനിച്ചതിനു ശേഷം സ്റ്റെല്ല കുഞ്ഞമ്മ തിരികെ ശിവന്റെ മുന്നിലേക്കെത്തി.
മോനെ ജെസ്സിയെ നീ തന്നെ അങ്ങ് കെട്ടിയാ മതി. ശോശ കുഞ്ഞമ്മയോടൊക്കെ ഞാൻ സംസാരിച്ചോളാം. അവളുടെ ജീവനിപ്പോ നിന്റെ ദാനമല്ലേ? ആ നിന്നെ അല്ലാതെ മറ്റാരെയാ ഞാൻ അവളെ ഏൽപ്പിക്കുക?
പറഞ്ഞു വന്നപ്പോ വീണ്ടും സ്റ്റെല്ല കുഞ്ഞമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. തൊണ്ട ഇടറി, ചുണ്ടുകൾ വിറച്ചു. അവർ കൈ ഉയർത്തി അവന്റെ മുടിയിൽ തലോടി. സ്വതന്ത്രമായിരുന്ന മറ്റേ കൈകൊണ്ട് അവൻ കുഞ്ഞമ്മയെയും ചേർത്ത് പിടിച്ചു. സന്തോഷത്താൽ അപ്പോൾ ജെസ്സിയുടെ ചുണ്ടുകൾ ചിരിക്കുകയും കണ്ണുകൾ കരയുകയും ചെയ്തു. ഒരാൾ ഒഴികെ കൂടെ നിന്നിരുന്ന ബാക്കിയുള്ളവരുടെയും അവസ്ഥ അതുതന്നെയായിരുന്നു.
തുടരും താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും ഹൈപ്പും നൽകുന്നതിനോടൊപ്പം തന്നെ കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടി കൊടുത്തേക്കണേ. Thank you.
See you soon.